നമസ്കാരം. താനൊരു അണുബോംബാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് അയ്യോ പൊട്ടിത്തെറിക്കല്ലേ എന്ന B J P M P Sambit പത്രയുടെ പരിഹാസം. ഇനി നിങ്ങൾ പൊട്ടിത്തെറിച്ചാൽ ബി ജെ പി ഭരണഘടനയെ സംരക്ഷിക്കുമെന്നും സംബിത് പത്ര പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് തന്റെ പക്കൽ അണുബോംബ് പോലെയുള്ള തെളിവ് കയ്യിലുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വീരവാദം. ഈ പ്രശ്നത്തിൽ ഞാൻ സുപ്രീം കോടതിയിൽ പോകും, അതല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കും എന്നെല്ലാം പറയാം. അണുബോംബ് പോലെ പൊട്ടിത്തെറിക്കുമെന്നൊക്കെ പറയുന്ന ഭാഷ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലെന്നതാണ് കാണിക്കുന്നത് എന്നും അദ്ദേഹം വിമർശിച്ചു. താങ്കൾ വെള്ളം പോലെ ഒഴുകിക്കോളൂ, അണുബോംബ് പോലെ പൊട്ടിത്തെറിക്കല്ലേ എന്നായിരുന്നു ഇതിന് സംബിത് പത്ര പരിഹസിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിനെതിരെ നിന്ദ്യവും ജനാധിപത്യ വിരുദ്ധവുമായ പരാമർശമാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്ന് സംബിത് പത്ര വിമർശിച്ചു. രാഹുൽ ഗാന്ധി അണുബോംബ് പോലെ പൊട്ടിത്തെറിക്കുമോ? നിങ്ങൾ എന്താണ് കരുതിയത്? അവരുടെ ജോലി പൊട്ടിത്തെറിക്കലാണോ? മറ്റു ജോലിയൊന്നും ചെയ്യുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. News desk Bharathabhumi.